വീട് പണിയാൻ മരം മുറിച്ചപ്പോൾ മരത്തിലെ കിളികൾ പറന്നുപോയി. പിന്നീട് ഞാൻ മരം വച്ച് പിടിപ്പിച്ചു, കിളികൾ തിരിച്ചു വന്നു എന്നൊരു കഥ നമ്മൾ കേട്ടിട്ടില്ലേ? ആ കഥ എൻ്റെ വീട്ടിലെ യാഥാർത്ഥ്യമായ സന്തോഷമാണ് കൂട്ടുകാരോട് പങ്കുവയ്ക്കാനുള്ളത്. വീട് പണിയുന്ന സമയത്ത് വീടിൻ്റെ മുൻവശത്തുള്ള റോഡിനോട് പറമ്പിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ മരങ്ങളും മുറിച്ച് മാറ്റിയിരുന്നു. സുഗമമായിട്ട് പണികൾ നടക്കാനും മെറ്റീരിയൽസ് സൗകര്യപ്രദമായിട്ട് പറമ്പിലേക്കൊക്കെ എത്തിക്കാനും വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന രീതിയിൽ നമ്മളും ചെയ്തായിരുന്നു. പക്ഷേ വീട് പണി കഴിഞ്ഞ ഉടനെ തന്നെ കഴിയാവുന്നത്ര ഫലവൃക്ഷ തൈകളും പൂക്കളും ചെടികളൊക്കെ പറ്റാവുന്ന അത്ര സ്ഥലത്ത് നമ്മൾ വച്ച് പിടിപ്പിച്ചു. മരങ്ങൾ വളർന്നു വലുതായി 4-5 വർഷം കൊണ്ട് പുറമേ നിന്ന് നോക്കിയാൽ വീട് കാണാൻ പറ്റാത്ത രീതിയിൽ പടർന്ന് പന്തലിച്ചു. അതുമാത്രമല്ല, നല്ല ഫലങ്ങളും നമ്മൾ വച്ചു പിടിപ്പിച്ച മരങ്ങൾ നൽകാൻ തുടങ്ങിയെന്നുള്ളത്. നമ്മൾ നമ്മുടെ കൈ കൊണ്ട് വച്ച് പിടിപ്പിച്ച ഒരു മരത്തിൽ നിന്നൊരു കായ് ഉണ്ടായി ഒരു പഴം ഉണ്ടായി കഴിക്കാന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ സന്തോഷം നമുക്ക് വേറെ ഇല്ല. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് കഥകൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം വീടിൻ്റെ മുമ്പിൽ നിൽക്കുന്ന അമ്പഴമല്ല, കൊടംപുളി ചെടിയുടെ കൊമ്പിൽ ഒരു കിളി വന്ന് കൂടുകൂട്ടി മുട്ടയിട്ട് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായി. ആ കുഞ്ഞുങ്ങളെ അനിയൻ്റെ മക്കൾ താലോലിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
എന്നെ വിളിക്കും. എനിക്ക് വലിയ വടി.